ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തക്കാളി കുറുമൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുക്കറിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇത് ചപ്പാത്തിൻ്റെയും ദോശയുടെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കറി കൂടിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കണ എങ്ങനെ നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാർ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്തി കൊടുക്കാം കേട്ടോ. ഇനി വേണ്ടത് ഒരു പച്ചമുളകാണ് ചേർത്തുന്നത്. എരിവുള്ള മുളകാണ്, ഒന്ന് ചേർത്തി കൊടുക്കാം. ഒരു ടീസ്പൂണ് വലിയ ജീരകം ചേർത്തി കൊടുക്കാം. ഒരു ടീസ്പൂൺ തന്നെ കശകശ കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്തിയാൽ മതി. ചെറിയൊരു കഷ്ണം പട്ടട ഇട്ട് കൊടുക്കാം. ഒരു ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 ഗ്രാമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5-6 അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 3 മീഡിയം സൈസുള്ള തക്കാളിയാണ്, കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി പൊടികളാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂണ് കാശ്മീരി റെഡ് ചില്ലിയാണ് ചേർക്കണത്. 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു മുഴുവനായിട്ടില്ലെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഗരം മസാല ഉണ്ടെങ്കിൽ അര ടീസ്പൂണ് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കട്ടെ. നല്ലവണ്ണം പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനി ഇത് തയ്യാറാക്കാനുള്ള കുക്കർ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് അര ടീസ്പൂണ് വലിയ ജീരകം ചേർത്തി കൊടുക്കാം. അതൊന്ന് പൊട്ടുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ നല്ലവണ്ണം ഇത് വഴറ്റിയെടുക്കാം. അങ്ങനെ വഴന്ന് വരുന്ന സമയത്ത്, ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഒന്നും പാടെ വഴറ്റിയെടുക്കാം. അങ്ങനെ സവാളയൊക്കെ നല്ലവണ്ണം വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ച ആ പേസ്റ്റ് ഉണ്ടല്ലോ തക്കാളിൻ്റെ കൂട്ട്, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആ മിക്സിൻ്റെ ജാറിൽ ഞാൻ കുറച്ച് വെള്ളമാക്കിയിട്ടും പാടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം വഴറ്റിയെടുക്കണം കേട്ടോ. ആ മസാലേൻ്റെയും തക്കാളിൻ്റെയൊക്കെ ആ പച്ചച്ചോവ മാറുന്ന വരെ നമ്മളൊന്ന് പിന്നെ വഴറ്റിയിട്ടെടുക്കണം. ഇതിനി നല്ലവണ്ണം വഴന്ന് എണ്ണൊന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്തി കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്കുള്ള ഉപ്പ് ഇതുവരെ ചേർത്തിയിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഈ സമയത്ത് ചേർത്തി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഒരുപാടണ്ട് ഒഴിക്കരുത് കേട്ടോ, കാരണം കുറുമല്ലേ, അപ്പോൾ കട്ടിയിൽ തന്നെയാണ് വേണ്ടത്. ഇനി ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെക്കട്ടോ. അടച്ച് വെച്ചിട്ട് 3 വിസിൽ അടുപ്പിച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി കുറച്ച് സമയത്തിന് ശേഷം ഞാൻ കുക്കർ തുറന്നിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല കുറുകിയ തക്കാളി കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലുമാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുവരെ തക്കാളി കുറുമ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.